ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഏറ്റവും ഒടുവിൽ അതിനൊരു ക്ലാരിറ്റി വന്നിരിക്കുന്നു. ക്ലാരിറ്റി ഇല്ലാത്തതാണ് ക്ലാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ജാസ്മിന് വ്യക്തമായി ക്ലാരിറ്റി കിട്ടിയിരിക്കുന്നു. ഇത് ഇവരുടെ ഡ്രാമയാണെന്നൊന്നും നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. എനിവേ, ജാസ്മിനും ഗബ്രിയും റസിൻ ബായിയുമൊത്തുള്ള, അതായത് പേക്കൂത്ത് ടീമുകളുടെ ഒരു മെയിൻ ഡിസ്കഷൻ നടക്കുകയാണ്. അവിടെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ജാസ്മിൻ ഒരുപക്ഷെ മനസ്സിൽ, അതായത് താൻ ഗബ്രിയെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഗബ്രി ചാടി എണീറ്റ് കെട്ടിപ്പിടിച്ച് നിനക്ക് വേണ്ടി ജീവിതം തന്നെ ഞാൻ മാറ്റി വെച്ചേക്കാം എന്നുള്ള രീതിയിൽ ഒരു കാമക്കടുവയായി മാറുമെന്നാണ് ജാസ്മിൻ വിചാരിച്ചത്. എന്നാൽ അതൊന്നും ഉണ്ടായില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഗബ്രി എന്ന് പറയുന്ന യുവാവ് ഒരു അസൽ കാമക്കടുവ തന്നെയാണ്. അതായത് വളരെ ദീർഘവീക്ഷണമുള്ളൊരു ചെറുപ്പക്കാരനാണ് ഗബ്രി. ഗബ്രി ചായ കുടിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു തേയിലത്തോട്ടം വാങ്ങേണ്ട ആവശ്യമൊന്നും ഗബ്രിക്കില്ല. ഗബ്രിക്ക് ആവശ്യം ഇവിടെ കെട്ടിപ്പിടിയും നക്കലും ഉമ്മവക്കലും ഒക്കെ തന്നെയാണ്. അത് ലഭിക്കാൻ വേണ്ടി ആരെ അപ്രോച്ച് ചെയ്യണമെന്ന് ഗബ്രിക്ക് അറിയാമായിരുന്നു. അത്തരം ആളുകളെ ഗബ്രി അപ്രോച്ച് ചെയ്ത് അത് ഗബ്രിക്ക് ലഭിച്ചു. അവിടെ ഗബ്രിയെ ഞാൻ കുറ്റം പറയുന്നില്ല. ഇനി ജാസ്മിൻ ഇവിടെ ഒരു വിക്ടിം കാർഡ് ഇറക്കാനുള്ള വലിയൊരു ചാൻസ് ഉണ്ട്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ നിരവധിയുള്ള ഈ പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തിൻ്റെ ഒരു വലിയൊരു ദൃശ്യാവിഷ്കാരമാണിത്. അതായത് ഇതുപോലുള്ള കാമപേക്കൂത്തുകൾ താല്പര്യമുള്ള ഒരാൾ ആ ഒരു ഇൻറ്റൻഷനിൽ വരുവാണെങ്കിൽ അതിന് വിധേയപ്പെട്ട് കൊടുത്തിട്ട് ഏറ്റവും ഒടുവിൽ തനിക്കെല്ലാം നഷ്ടമായി. ജാസ്മിൻ ഇവിടെ പറയുന്നത് ചെയ്തികൾ എന്തിനായിരുന്നു? അവിടെ ജാസ്മിൻ ചോദിക്കുന്നൊരു ചോദ്യം, ഇങ്ങനെ ഒരു പ്രണയമില്ലെങ്കിൽ അല്ലെങ്കിൽ കല്യാണം കഴിക്കാനുള്ള ഒരു താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരം ചെയ്തികൾ നടത്തിയത്? അതായത് നമ്മൾ പറഞ്ഞ ഈ ലീലകളാണ് ഇവർ ചെയ്തികൾ എന്ന് ഉദ്ദേശിക്കുന്നത്. ചെയ്തികൾ എന്തൊക്കെയോ നടന്നിട്ടുണ്ട് എന്ന് ജാസ്മിൻ തന്നെ സമ്മതിക്കുന്നു. ഇവിടെ ഗബ്രിയെ സംബന്ധിച്ച് ജാസ്മിൻ ആണെങ്കിലും റസ്മിൻ ബായി ഒക്കെ ആണെങ്കിലും ആരാണെങ്കിലും പുള്ളിക്ക് ഒരേ മൈൻഡാണ്. അത്യാവശ്യം ലീലകൾ നടത്താനുള്ള ചെറിയൊരു സെറ്റപ്പ് തന്നെയാണ് ഗബ്രി ആഗ്രഹിച്ചത്. അതിൽ കൂടുതലൊന്നും, അതായത് ലീലകൾ നടത്തിയത് കൊണ്ട് മാത്രം കല്യാണം കഴിക്കണമെന്നൊക്കെ വാശി പിടിക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു 100,000 പെണ്ണുങ്ങളെങ്കിലും തന്നെ കല്യാണം കഴിക്കാൻ വരുമെന്ന് ഗബ്രി മനസ്സിൽ പറഞ്ഞെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് ഞാൻ എല്ലാവരോടും ഇങ്ങനെ തന്നെയാണ്, എല്ലാവരോടും ഇത്തരം കേളികളും ലീലകളും ഒക്കെ ആടുന്ന ഒരു കൃഷ്ണനാണ് താൻ. സോ ഇത്തരം ചെയ്തികൾ നടത്തി എന്നുള്ളതിൻ്റെയൊക്കെ പേരിൽ കല്യാണം കഴിക്കണമെന്നൊക്കെ പറയുന്നത് കുറച്ച് അഹങ്കാരമല്ലേ എന്നുള്ള രീതിയിലാണ് ഗബ്രി കാണുന്നത്. ഗബ്രി അതിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ജാസ്മിൻ അല്ലാതെ മറ്റാരെങ്കിലും ഗബ്രിയുടെ വലയിൽ അവിടെ പോയി വീണില്ലല്ലോ. പിന്നെ റസ്മിൻ ബായി വീഴണം വിഷ്ണുലോകമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. റസ്മിൻ ബായിക്ക് എന്ത് സംഭവിച്ചാലും ഒന്നുമില്ല. എന്നാൽ ഇവിടെ ജാസ്മിൻ്റെ അവസ്ഥ അതല്ലായിരുന്നു. പുറത്ത് കമ്മിറ്റഡ് ആയിരുന്നു. നാലോളം പ്രണയങ്ങൾ പരാജയപ്പെട്ടൊരു വ്യക്തിയാണ്. ഈ ഒരു കോംബോ ഇല്ലാതിരുന്നാൽ കൂടി വളരെ നല്ല രീതിയിൽ കളിച്ച് ഈ ഒരു സ്റ്റേജ് വരെ എത്താൻ പറ്റുമായിരുന്നു. എന്നാൽ അതിനൊന്നും ശ്രമിക്കാതെ കാമപ്പേക്കൂത്തുകൾക്ക് വലിയ താല്പര്യം പ്രകടിപ്പിച്ചത് ജാസ്മിൻ തന്നെയായിരുന്നു. ജാസ്മിൻ്റെ ആ ഒരു അപ്രോച്ച് തന്നെയാണ് ഗബ്രിക്ക് ഇത് തനിക്ക് വിളയാടാൻ പറ്റിയ ഒരു വിളനിലമാണെന്ന് തിരിച്ചറിഞ്ഞതാണ് ഇത്രയും അധികം കേളികൾ നടത്താൻ വേണ്ടി ഗബ്രിയെ പ്രേരിപ്പിച്ചത്. സോ ഇവിടെ ഏറ്റവും വലിയ പിഴവ് സംഭവിച്ചിരിക്കുന്നത് ജാസ്മിന് തന്നെയാണ്. ഒരുപക്ഷെ ജാസ്മിൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ടേണിംഗ് പോയിന്റായി മാറുന്ന ഒരു പ്ലാറ്റ്ഫോമായി ബിഗ് ബോസ് ഹൗസ് മാറി. അക്ഷരാർത്ഥത്തിൽ നാണം കെട്ടു. ഒരുപക്ഷെ പലരെയും നാണം കെടുത്തിയെന്ന് നമ്മൾ ഇതിനോടകം തന്നെ പലരും പറഞ്ഞറിഞ്ഞു കഴിഞ്ഞു. സോ ഇതുവരെ എല്ലാവരെയും ജാസ്മിൻ പെടുത്തിയായിരുന്നു. എന്നാൽ ഇത്തവണ ആദ്യമായി ജാസ്മിനെ ഒരാൾ പെടുത്തുന്നൊരവസ്ഥ, അതുകൂടെ രുചിച്ചറിയാനുള്ളൊരു ഭാഗ്യം ജാസ്മിൻ ഉണ്ടായിരിക്കുന്നു. എനിവേ, അത്യന്തം വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കാം ഇനി അങ്ങോട്ട് ജാസ്മിൻ കടന്നു പോകുന്നത്. ഒരുപക്ഷെ പ്രേക്ഷകർ ഇനി ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ കാര്യങ്ങൾക്ക് വലിയൊരു വ്യക്തത വന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഇവരുടെ ചെയ്തികൾ എന്തായിരിക്കും? ഇനി ഈ ചെയ്തികൾ നടത്താൻ ജാസ്മിൻ ഗബ്രിയെ അനുവദിക്കുമോ? അങ്ങനെ നടത്തുകയാണെങ്കിൽ തീർച്ചയായും ഒരുപക്ഷെ അത് ജാസ്മിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വളരെ മോശമായ ഒരു ഡിസിഷനായി മാറുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നവരുടെയും ജാസ്മിൻ്റെ അടക്കം ഒരു വാദം, ഒരുപക്ഷെ ഇവർ ഒരു കാസ്റ്റ് അല്ലാത്തത് കൊണ്ടാണ് ഇത് നടക്കാൻ സാധിക്കാത്തത്, അതുകൊണ്ടാണ് ജബ്രി ഒഴിഞ്ഞു മാറുന്നത്. ഒരിക്കലുമല്ല. ഗബ്രിക്ക് ഒരിക്കൽ പോലും ജാസ്മിനെ പോലുള്ളൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹം സ്വപ്നത്തിൽ പോലുമില്ല. ഇവർ ഒരു സമുദായമെന്ന് മാത്രമല്ല, ഇവർ തങ്ങളിൽ 10 പൊരുത്തവും ഇവരുടെ രണ്ടുപേരെയും കുടുംബക്കാരും വാദിച്ചാൽ പോലും ഗബ്രി ജാസ്മിനെ കെട്ടാൻ താല്പര്യം പ്രകടിപ്പിക്കുമെന്ന് എനിക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്നില്ല. കാരണം ഗബ്രിയുടെ ഉദ്ദേശം അത് വളരെ വ്യക്തമായിരിക്കുന്നു. എനിവേ, നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.